രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായം 1 മുതൽ 5 വരെ തിരുവചനങ്ങൾ. ബർഗമോർ. ദൈവം ഏലിയായെ ചുഴലിക്കാറ്റിലൂടെ സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളുവാനിരിക്കുമ്പോൾ ഏലിയ ഏലീശയോടുകൂടെ ഗിൽഗാലിൽ നിന്ന് പുറപ്പെട്ടു. ഏലിയ ഏലീശയോട്, നീ ഇവിടെ താമസിച്ചു കൊള്ളുക, ദൈവം എന്നെ ബേഥേലിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഏലീശ അവനോട്, ദൈവമാണ്, അങ്ങേ ജീവനാണ്, ഞാൻ അങ്ങയെ വിട്ടു മാറുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ബേഥേലിലേക്ക് പോയി. ബേഥേലിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്ന് അവനോട്, ദൈവം ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്ന് അങ്ങേ അറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിന് അവൻ, ഉവ്വ്, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. ഏലിയ അവനോട്, ഏലീശയെ, നീ ഇവിടെ താമസിക്കുക, ദൈവം എന്നെ യെരീഹോവിലേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അതിനവൻ, ദൈവമാണ്, നിന്റെ ജീവനാണ്, ഞാൻ നിന്നെ വിട്ടുമാറുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ യെരീഹോയിലേക്ക് പോയി. യെരീഹോയിലെ പ്രവാചക ശിഷ്യന്മാർ ഏലീശയുടെ അടുക്കൽ വന്ന് അവനോട്, ദൈവം ഇന്ന് അങ്ങയുടെ യജമാനനെ അങ്ങയുടെ അടുക്കൽ നിന്ന് എടുത്തുകൊള്ളും എന്നറിയുന്നുവോ എന്ന് ചോദിച്ചു. അതിനവൻ, ഉവ്വ്, ഞാൻ അറിയുന്നു, നിങ്ങൾ മിണ്ടാതിരിപ്പിൻ എന്ന് പറഞ്ഞു. കർത്താവും രക്ഷിതാവുമായ മെസ്സിഹ, പിശാചുക്കളുടെ വഞ്ചനയിൽ നിന്നും ദുഷ്ടസൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ സ്വാതന്ത്ര്യപ്പെടുത്തി രക്ഷിക്കണമേ. ആമേൻ.